ഒരു നഷ്ടമായിട്ടില്ല എന്നുള്ളത് ഈ സദസ്സും സദസ്സിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളും തെളിയിക്കുന്നുണ്ട്. ഈ സദസ്സിലേക്ക് ജനങ്ങൾ ഇപ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. മൈതാനം തിങ്ങി നിറഞ്ഞു കഴിഞ്ഞു. കുറ്റവിചാരണ സദസ്സിലേക്ക് ആളുകൾ, ജനങ്ങൾ ഇപ്പോഴും ഒഴുകിയെത്തുന്നു. ആരും അവരെ പ്രേരിപ്പിച്ചിട്ടല്ല, ആരും അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ടല്ല, ആരും അവരെ ഫോഴ്സ് ചെയ്തിട്ടല്ല. സ്വാഭാവികമായി മനസ്സിലുള്ള വികാരം കടിച്ചമർത്തിക്കൊണ്ട് വരികയാണ് അവരൊക്കെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ മുഴുവനുള്ള ഒരു വികാരമുണ്ട്, അതാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് ഗവൺമെൻറ്റാണ്? ഇതെന്ത് തരം ഒരു ഭരണമാണ്? ഈ കുറ്റവിചാരണ സദസ്സിന് ഇടയായത് അവര് ഒരു ഇറക്കം ഇറങ്ങിയതാണ്. ഇറങ്ങിയത് നന്നായി. കാരണം എന്താ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒരു ബസ് കയറി പോയപ്പോൾ ഈ മന്ത്രിസഭ എന്താണ്, ഞങ്ങൾ എന്താണ് എന്നുള്ളത് നാട്ടുകാരൊന്ന് നന്നായി അങ്ങോട്ട് മനസ്സിലാക്കി എന്നുള്ളതാണ്. നാട്ടുകാർ നന്നായി ഒന്നാണ് മനസ്സിലാക്കി, ഇത്രയേ ഉള്ളൂ ഞങ്ങൾ. ഇവരെല്ലാവരും കൂടി ഇറങ്ങിയാലും ഇത്രക്കേ ആവുള്ളൂ എന്നുള്ളത് ജനങ്ങളെ മുമ്പിൽ ചെന്ന് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഞാനുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആരാണ് ഇവർക്ക് ഈ മണ്ടത്തരം പറഞ്ഞു കൊടുത്തത് എന്നുള്ളത് അറിഞ്ഞൂടാ. 10, 40, 50 ദിവസം മന്ത്രിസഭ ഒന്നായിട്ടൊരു ബസ്സിൽ നാട്ടുകാരടിയിൽ കൂടി ഇങ്ങനെ നടക്കുക. ലോകത്തെ ആരെങ്കിലും കേട്ട് കേൾവിട്ടത്? തിരുവനന്തപുരം ഒറ്റ മന്ത്രിയില്ല, അവിടെ ഭരണം നോക്കാൻ ഒരൊറ്റ ആളില്ല. എന്നിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടി വന്നിട്ട് നാട്ടുകാരെ സ്നേഹിച്ച്, പണ്ടൊരാൾ പോയിട്ട് ഇവർ 20 ആളും പോയ സ്ഥലത്ത്, ഇവർ ഒന്നായിട്ട് പോയ സ്ഥലത്ത് ഒരൊറ്റ മനുഷ്യൻ പണ്ട് പോയിരുന്നു, ഉമ്മൻചാണ്ടി. അയാൾ നാട്ടുകാരെ മുഴുവൻ കയ്യിലെടുത്താ പോയത്. അദ്ദേഹത്തിൻ്റെ ആ സദസ്സുകൾ, അദ്ദേഹത്തിൻ്റെ ആ വമ്പിച്ച ജനസമ്പർക്ക പരിപാടി കണ്ടവരാണ് ഞങ്ങളൊക്കെ. ഇതെങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കും എന്നായിരുന്നു അന്നുള്ള ജനസംസാരം മുഴുവൻ. ആ ഒരൊറ്റ ഉമ്മൻചാണ്ടി ഇറങ്ങിയോടുത്ത് ഇവര് കൂട്ടായി ഒറ്റ ഒന്നില്ലാതെ എല്ലാരും കൂടി ഇറങ്ങിയിട്ടും ഇപ്പോ ഒരനക്കമുണ്ടാക്കാൻ കഴിഞ്ഞില്ല, ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ രമ പറഞ്ഞില്ലേ, തഹസിൽദാരെടുത്ത് പോകാൻ പറഞ്ഞു. തഹസിൽദാരെടുത്ത് പോവാൻ പറയണം എന്നുണ്ടെങ്കിൽ, ADMന്റെ അടുത്ത് പോകാൻ പറയണമെന്നുണ്ടെങ്കിൽ 10, 20 മന്ത്രിമാർ വന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അത് ആളുകൾക്കറിയില്ലേ, നാട്ടുകാർക്കറിയില്ലേ? യാതൊന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി ഇതേ ഇങ്ങനെ പേപ്പർ കൊണ്ട് വാങ്ങും, ആളുകളെ അടുത്ത് നേരിട്ട് വാങ്ങും. നേരിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ മന്ത്രിമാർ ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
ആ സ്റ്റേജിലും സദസ്സിലും ഒക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? അദ്ദേഹം പോവില്ല, അദ്ദേഹം സദസ്സിലിരുന്ന് വൈകുന്നേരം വരെ ഞങ്ങളൊക്കെ മെല്ലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വേറെ പണിയുണ്ട് പറഞ്ഞു ഒഴിയും. പക്ഷേ ആ പെറ്റീഷൻ വാങ്ങി അതിൻ്റെ പുറത്ത് തന്നെ ഓർഡർ ഇട്ട് കൊടുക്കലാണ് ജനസമ്പർക്ക പരിപാടി. അല്ലാതെ ആ കൗണ്ടർ പോയി കൊടുത്താളാ, എന്നിട്ട് അവിടെ തഹസിൽദാരെടുത്ത് പോയി മറുപടിയും വാങ്ങിക്കോ എന്ന് പറയാനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ വരണോ? അപ്പൊ അവരങ്ങ് പ്രദർശിപ്പിച്ചു ഞങ്ങൾ എന്താണ് എന്നുള്ളത്. നാട് നീളെ നടന്ന് അങ്ങ് പൊതുസതാപ്പുണ്ടായത്. അത് മാത്രമാണോ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഇരിക്കുന്നു. അക്രമമാണ് മുഖമുദ്ര എന്നുള്ളത് അങ്ങോട്ട് തെളിയിച്ചു. എല്ലാ സ്ഥലത്തും ബസ്സും വാഹനവും പോകുന്ന സ്ഥലത്ത് മുഴുവൻ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് അടികിട്ടി. അതല്ലേ ഇപ്പൊ ഉണ്ടായത്? കിട്ടി, എല്ലാവർക്കും വല്ലതും കിട്ടി. പക്ഷെ ആ കിട്ടിയതൊക്കെ നല്ല മൂത്താവിനുള്ള അടിയാണ് എന്ന് മാത്രം. അടി കിട്ടാത്തവനില്ലപ്പ നാട്ടില് എന്ന് പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കിട്ടി, യൂത്ത് ലീഗുകാർക്ക് കിട്ടി, ബാക്കിയുള്ളവർക്ക് കിട്ടി. ജനാധിപത്യപരമായി പരാതി പറഞ്ഞവർക്ക് മുഴുവൻ അവരുടെ ആ ദേഷ്യം അതിന് വിധേയരാവേണ്ടി വന്നു. ആളുകൾ പറയാതിരിക്കുവോ? എന്താ നാട്ടിലെ സ്ഥിതി? ഇവിടെ പറഞ്ഞില്ലേ പണമില്ല. പണമില്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ മന്ത്രിമാർ അവിടെ ഇരിക്കേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് ധനകാര്യ മന്ത്രിയെങ്കിലും ഇരിക്കണം. ആ ധനകാര്യ മന്ത്രിയെങ്കിലും അവിടെ ഇരുന്ന് എങ്ങനെ 10 കാശുണ്ടാക്കാം എന്നാലോചിച്ച് ആ കാശ് കൊണ്ട് ഇപ്പൊ ഇവിടെ സ്റ്റേജിൽ വന്നില്ലേ, ദയനീയമായ പരാതി കൊടുത്തു പോയില്ലേ? മരുന്ന് കിട്ടാത്തവരുണ്ട്, പെൻഷൻ കിട്ടാത്തവരുണ്ട്, അരവയറുമായി നടക്കുന്നവരുണ്ട്, ശമ്പളം കിട്ടാത്ത ജീവനക്കാര്, KSRTCക്കാര്, ബാക്കിയുള്ളവര്. എല്ലാ UDFന്റെ കാലത്തുണ്ടായിരുന്ന മെഡിക്കൽ സ്കീമുകൾ മുഴുവൻ മുടങ്ങി. UDFന്റെ കാലത്തുണ്ടായിരുന്ന ന്യായവിലക്ക് സാധനം കിട്ടിയിരുന്ന ഷോപ്പുകളിൽ ഒറ്റ ഒന്നില് സാധനം ഇല്ലാതായി. എന്തൊരു തരം ഭരണമാണ് ഈ ഒരു ഭരണം. ആളുകൾക്കങ്ങ് മടുത്തിട്ട് നമുക്കറിയാം ജനരോഷം അതാണ് ഇന്ന് ഈ കോട്ട മൈതാനിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ കുറ്റവിചാരണ സദസ്സ്. അല്ലാതെ ആളുകളെ പോയി പിടിച്ചുകൊണ്ടിരലല്ല. ഈ കുറ്റവിചാരണയുടെ അന്തിമ ഫലം കാണല് തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സ്ഥിതി. ജനങ്ങൾക്കൊന്നും ചെയ്യാത്തൊരു കേന്ദ്ര ഗവൺമെന്റ്, വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്, വർഗീയത എന്ന മിമിക്സ് കാട്ടി ആളുകളെ മയക്കിക്കെടുത്താം എന്നാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ വിചാരം. അതുപോലെ തന്നെ സംഘടിത ശക്തി ഉപയോഗിച്ച് ആളുകളെ അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തി കളയാം എന്നാണ് ഇവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ വിചാരം. രണ്ടും കൂടിയായിട്ട് ആളുകൾ വല്ലാത്തൊരു സ്ഥിതിയിലാണ്. എങ്ങനെ ഇരുന്ന നാടാണ് നമ്മുടെ നാട്. കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നമ്മൾ അഭിമാനപൂർവ്വം പറയായിരുന്നു, തൊഴിലുറപ്പ് പദ്ധതികൾ, അതുപോലെ തന്നെ നിരവധി പദ്ധതികൾ, സ്കീമുകൾ, ഡെവലപ്മെന്റ്, ബാക്കിയുള്ളത്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റിൻ്റെതായി രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, രാജ്യത്തിൻ്റെ ഐശ്വര്യം, രാജ്യത്തിൻ്റെ വിവിധ മതക്കാരും ജാതിക്കാരും ഭാഷക്കാരും ആയ ആളുകളുടെ ഐക്യം, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞ് ഇന്ത്യ വളരുന്നു എന്ന ഒരു ചിന്താഗതി ജനങ്ങളിൽ ഉണ്ടാക്കി. ചെറുപ്പക്കാർക്കൊക്കെ ഈ നാട്ടിൽ തന്നെ മോഹം കൊടുത്ത് ഇത്ര ചെറുപ്പക്കാർക്കൊക്കെ ഈ നാട്ടിൽ തന്നെ നിൽക്കാനുള്ള ആഗ്രഹം, ഇപ്പൊ നിൽക്കാനുള്ള ആഗ്രഹം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സുരക്ഷിതത്വം, ഇവിടുത്തെ തൊഴിൽ സാധ്യതയും ഇവിടുത്തെ വിദ്യാഭ്യാസം ഈ കേന്ദ്ര ഗവൺമെന്റും ഈ കേരള ഗവൺമെന്റും ഇവിടുത്തെ യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക്, ചെറുപ്പക്കാർക്ക് അവർക്ക് പ്രതീക്ഷ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. ഇനി സംസാരിക്കാനിരിക്കുന്നുണ്ട്, ഞാൻ ഓരോ വിഷയത്തിലേക്കും പോകുന്നില്ല. എല്ലാം കുത്തഴിഞ്ഞു. ഭാവി തലമുറ വരണ്ടിട്ടാണുള്ളത്. ഭാവി തലമുറക്ക് പ്രതീക്ഷ മങ്ങിയെന്നല്ല, സത്യത്തിൽ വിദ്യാർത്ഥികൾ, പഠിക്കുന്നവർ, ചെറുപ്പക്കാർ അവരൊക്കെ ശരിക്കും വരണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്തു ചെയ്യും? ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി കിട്ടിയാൽ ഒരു കാര്യമില്ല. കുട്ടികൾ സ്ഥലം വിടുകയാണ് പഠിക്കാൻ വേണ്ടി. അപ്പൊ അതുപോലെ തന്നെ കഴിവുള്ളവരൊക്കെ പോകണം, കഴിവില്ലാത്തവരെന്ത് ചെയ്യും? അപ്പൊ വല്ലാത്ത ഒരു കണ്ടീഷനിൽ, വല്ലാത്ത ഒരു സ്ഥിതിയിൽ ഈ കേന്ദ്ര ഗവൺമെന്റും ഈ കേരള ഗവൺമെന്റും കൂടി നാടിനെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ആ വിഭാഗീയത വളർത്തി പോകുന്നൊരു ഗവൺമെന്റും ദുർഭരണം കൊണ്ട് ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റും. മോചനം വേണം. തീർച്ചയായും നമുക്കിതിൽ നിന്ന് പണം ഉണ്ടാവും. ഞങ്ങളിവിടെ ഭരിച്ച സമയത്ത് ആവശ്യത്തിന് പണം ഉണ്ടായിരുന്നല്ലോ. പണം ഉണ്ടാക്കാൻ അറിയണം, അതാണ് ഭരണം. ബസ് കയറ്റി ടൂർ അടിച്ചതുകൊണ്ട് കാര്യമില്ല, പണം ഉണ്ടാക്കാൻ അറിയണം, അതാണ് ഭരണം. എന്നിട്ട് അവരെ കയ്യിൽ, ആളുടെ കയ്യിൽ നിന്ന് ഒരു പെറ്റീഷൻ വാങ്ങിയാൽ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം, ഉമ്മൻചാണ്ടി ചെയ്ത പോലെ. അല്ലാതെ ഇങ്ങനെയുള്ള ആ ഒരു ജനസമ്പർക്കം എന്ന ഷോ നടത്തി നാട്ടുകാരെ മുഴുവൻ തല്ലിച്ചതച്ച് ആളുകളെ മുഴുവൻ കേസിലാക്കി പുലുവാലാക്കി അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ആരായി ബുദ്ധി പറഞ്ഞു തന്നത് ഞമ്മക്ക് എന്ന് തമ്മ തമ്മ തന്നെ അവർ പറയുന്ന ഒരു സ്ഥിതിയിൽ ചെന്നെത്തിയാണ്. ഏതൊടുക്കത്തെ സമയത്ത് ആര് പറഞ്ഞു തന്ന ബുദ്ധിയാടാ ഞമ്മക്കിത് എന്ന് ചോദിക്കേണ്ട സ്ഥിതിയിൽ അവരുടെ ആ ജനസദസ്സ് എത്തുകയും ചെയ്തു. ഇതെല്ലാം കൂടി കണ്ടിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് ഈ മൈതാനിയിലെ നിറഞ്ഞ് കവിഞ്ഞ ജനങ്ങൾ. തീർച്ചയായും പ്രതികരണം ഉണ്ടാവും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഈ സ്റ്റേജിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്, സ്ഥാനാർത്ഥികൾക്ക് വരാൻ കഴിയാതെ ജനസാഗരമായി മാറിയ വടകരയും പരിസര പ്രദേശങ്ങളും ഒക്കെ അന്ന് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ അതിന്റെ പതിന്മടങ്ങ് വമ്പിച്ച വിജയം UDFന് ഈ മണ്ഡലത്തിൽ ഇനിയും ഉണ്ടാവും. വടകരയിലെ രമ ഒരിക്കൽ കാണിച്ചു കൊടുത്താണുള്ളത്. ആ ഇക്വേഷനൊക്കെ കൂടുതൽ ശക്തമായി അക്രമ രാഷ്ട്രീയത്തിനും അക്രമം ആ ഒരു മുഖമുദ്രയാക്കി നീങ്ങുന്നവർക്കും എതിരാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ തെളിയും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നാടിന്റെ മോചനം ജനങ്ങൾ കുറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ തെളിവാണ് ഇന്ന് ഈ വമ്പിച്ച വിചാരണ, കുറ്റവിചാരണ സദസ്സ്. ഞാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ ഉദ്ഘാടനം.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.